മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമുള്ള ഒരു താരമാണ് നടി veena nair. ബിഗ് ബോസിലൂടെ എത്തിയത് കൊണ്ട് പ്രേക്ഷകരെല്ലാവരും ഈ താരത്തിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ അറിയാനും തുടങ്ങി. ശരിക്കും പറഞ്ഞാൽ മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും ഒരുപോലെ തിളങ്ങാൻ വീണ നായർക്ക് സാധിച്ചിട്ടുണ്ട്. അതുപോലെ വീണ നായരുടെ ദാമ്പത്യ ജീവിതവും ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. RJ അമാനുമായിട്ടുള്ള താരത്തിൻ്റെ ബന്ധം വേർപിരിഞ്ഞു എന്ന് ഇരുവരും പറഞ്ഞിട്ടുണ്ട്. നിയമപരമായി വേർപിരിഞ്ഞിട്ടില്ല, പക്ഷെ ഞങ്ങൾ പിരിഞ്ഞാണ് താമസിക്കുന്നത്. അമ്പാടിക്ക് വേണ്ടി ഞങ്ങൾ ഒരുമിക്കും എന്നാണ് വീണ എപ്പോഴും പറഞ്ഞിട്ടുള്ളത്. അത് വീണ്ടും സമ്മതിക്കുന്ന ഒരു വീഡിയോ ആണ് വൈറലാകുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു RJ അമന്റെ സഹോദരൻ്റെ വിവാഹം നടന്നത്. ആ വിവാഹത്തിന് വേണ്ടി 2 ദിവസം മുൻപേ അവിടേക്ക് അമ്പാടി എത്തിയിട്ടുണ്ടായിരുന്നു. അമ്പാടിയെ വീണ തന്നെയാണ് അമാൻ്റെ അടുത്തേക്കാക്കിയത്. ഇപ്പോഴിതാ അച്ഛനോടൊപ്പമുള്ള ദിവസങ്ങൾ ആഘോഷിക്കുകയാണ് അമ്പാടി. അച്ഛനോടൊപ്പം പൂളിൽ തകർക്കുകയാണ് അമ്പാടി. എന്നാൽ അമ്മയെ ഒട്ടും മറന്നിട്ടില്ല. അമ്മയുടെ കമൻറ്റ് കണ്ടാൽ അതറിയാം. ഞങ്ങളുടെ രാജകുമാരൻ എന്നാണ് അമാൻ്റെ വീഡിയോയ്ക്ക് താഴെ veena nair കമൻറ്റ് ചെയ്തിട്ടുള്ളത്. ഇതോടെ പ്രേക്ഷകർക്കെല്ലാവർക്കും തന്നെ വീണ നായരും അമാനും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളും മനസ്സിലായി. ഇവർ തമ്മിൽ വേർപിരിഞ്ഞുവെങ്കിലും ഒരിക്കലും ഇവർ പിരിഞ്ഞല്ല താമസിക്കുന്നത്. അതുപോലെ തന്നെ ഇവർ പിരിയുകയുമില്ല. അതിതിലൂടെ മനസ്സിലാകുന്നു. പ്രേക്ഷകർക്ക് നന്നായി ഇത് മനസ്സിലാക്കാൻ പറ്റുന്നുമുണ്ട്. വീണ നായരുടെ അവസ്ഥ ഇതാണ്. അവർ തമ്മിൽ യോജിച്ചു പോകാത്തത് കൊണ്ട് അവർ പിരിയാൻ തീരുമാനിക്കുന്നു. പക്ഷെ മകന് വേണ്ടി അവർ ഒരുമിക്കുന്നു. ഒരച്ഛനും അമ്മയുമാണ് അവിടെ ജനിച്ചത്. നല്ലൊരു അച്ഛൻ്റെ അമ്മയുടെ മുഖമാണ് എല്ലാവർക്കും കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ വീണയ്ക്കും അമാനും ആശംസകൾ അറിയിക്കുകയാണ്. നിങ്ങൾ നല്ല ഉത്തരവാദിത്തമുള്ള മാതാപിതാക്കളാണ്. നിങ്ങൾ തമ്മിൽ ചേരില്ലായിരിക്കാം എന്ന് വെച്ച് നിങ്ങൾ കാരണം ഈ ഭൂമിയിലേക്ക് വന്ന ആ കുട്ടി ഒരിക്കലും അനുഭവിക്കാൻ പാടില്ല. അത് മനസ്സിലാക്കി അവന് വേണ്ട കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ കൂടെ നിൽക്കുന്നുണ്ടല്ലോ, അതാണ് വേണ്ടതെന്ന് പ്രേക്ഷകർ പറയുന്നു. വീണ നായരുടെ വാർത്തകൾ എപ്പോഴും സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ പിടിച്ചു പറ്റാറുണ്ട്. അക്കൂട്ടത്തിൽ തന്നെയാണ് സീരിയലുകളിലും സിനിമകളിലും ഒരുപോലെ തിളങ്ങി നിൽക്കുന്ന താരമായ വീണ നായരുടെ വാർത്ത പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത്. ഇപ്പോൾ സീരിയലിലും അതുപോലെ തന്നെ കുറച്ച് TV ഷോകളിലുമാണ് veena nair കൂടുതലും പ്രേക്ഷകരുടെ ഇടയിലേക്ക് എത്തുന്നതെങ്കിലും പ്രേക്ഷകർക്ക് veena nair വളരെയധികം സുപരിചിതമായി മാറിയത് നമ്മുടെ പ്രിയപ്പെട്ട സിനിമകളിലൂടെ തന്നെയാണ്. അതുകൊണ്ട് വീണ നായരെക്കുറിച്ച് യാതൊന്നും പ്രേക്ഷകർക്ക് കുറ്റം പറയാനില്ല. അതുപോലെ veena nair നല്ലൊരു അമ്മ തന്നെയാണ്. അവരുടെ അഭിനയം ചിലർക്ക് ഇഷ്ടമല്ലായിരിക്കാം, പക്ഷേ അവരൊരു നല്ല അമ്മയാണെന്ന് പറഞ്ഞാൽ ആരും അത് തർക്കിക്കില്ല. അമാൻ നല്ലൊരു അച്ഛനുമാണ്. ഇവർക്ക് മാതാപിതാക്കളുടെ കർമ്മം എന്താണെന്ന് നന്നായി അറിയാം. അവരുടെ മകനെ നന്നായി പഠിപ്പിക്കാനും അവനൊരു പ്രശ്നങ്ങളുമില്ലാതെ വളർത്താനും ഇവർക്കറിയാം. ഇവർ നല്ല മാതാപിതാക്കൾ തന്നെയാണ്. ചിലപ്പോൾ നല്ല ഉദ്യോഗമായിരിക്കില്ല, അല്ലെങ്കിൽ ഉദ്യോഗത്തിൽ തിളങ്ങാൻ ഇവർക്കാകുന്നില്ലായിരിക്കാം. പക്ഷേ എന്തൊക്കെ ചെയ്താലും ഇവർ നല്ല മാതാപിതാക്കളെന്നുള്ള സർട്ടിഫിക്കറ്റ് കൊടുത്തേ മതിയാകൂ എന്ന് പ്രേക്ഷകർ തന്നെ പറയുന്നു. ബിഗ് ബോസ് malayalam സീസൺ 2-ൽ പങ്കെടുത്തതിന് ശേഷമാണ് നടിയുടെ ജീവിതത്തിൽ കുടുംബ പ്രശ്നങ്ങൾ ഉണ്ടായതെന്നും വേർപിരിയൽ തീരുമാനത്തിലേക്ക് എത്തിച്ചതെന്നും റിപ്പോർട്ടുകളുണ്ടായിരുന്നു.
അതേസമയം ഒരു ഭാഗത്ത് ദാമ്പത്യ ബന്ധത്തിലെ പ്രശ്നങ്ങൾ നടക്കുമ്പോഴും ജീവിതത്തിൽ സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കുകയാണ് വീണ. എന്നാൽ നിയമപരമായി ബന്ധം വേർപിരിഞ്ഞിട്ടില്ല. ഇങ്ങനെയും ചില കാരണങ്ങളാൽ ഞങ്ങൾ വേർപിരിഞ്ഞ് താമസിക്കുന്നെന്നുമാണ് വീണ പറഞ്ഞത്. ഒരു പരിപാടിക്കിടെയാണ് ഇതിനെക്കുറിച്ച് സംസാരിച്ചത്. മകനെയും ഭർത്താവിനെയും ഭർത്തൃ വീട്ടുകാരെയും കുറിച്ച് ബിഗ് ബോസിൽ വാതോരാതെ സംസാരിച്ച വീണയെയും പ്രേക്ഷകർ കണ്ടതാണ്. ആ വാക്കുകളിൽ നിന്ന് തന്നെ താരം എത്രത്തോളം പ്രാധാന്യമാണ് തന്റെ കുടുംബത്തിന് നൽകുന്നതെന്നും വ്യക്തമായിട്ടുണ്ട്. എന്നാൽ ഇവർ തമ്മിലുള്ള പ്രശ്നം ഇതുവരെ മനസ്സിലാക്കാൻ പ്രേക്ഷകർക്ക് സാധിച്ചിട്ടില്ല.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.